സമീപകാലത്ത് എൽ ഡി എഫ് സർക്കാരിനെ പ്രതിസന്ധിയിലാക്കിയ അല്ലെങ്കിൽ വലിയ ഒരു പ്രശ്നത്തിൻ്റെ നടുവിലെത്തിച്ചു നിർത്തിയ സമരമാണ് സെക്രട്ടേറിയറ്റിന് മുമ്പിൽ ആശാ വർക്കർമാർ നടത്തിയ സമരം. വലിയ ആക്ഷേപങ്ങൾ ചൊരിഞ്ഞാണ് ഈ ആശമാരുടെ സമരം പൊളിക്കാൻ സി പി എം നേതാക്കൾ മെനക്കെട്ടിറങ്ങിയത്. പക്ഷേ നമുക്കറിയാമല്ലോ, ഈ ആശാപ്രവർത്തകർ എന്ന് പറയുന്നതിൽ ഏറിയ പങ്കും സി പി എം അനുഭാവികളോ സി പി എം പ്രവർത്തകരോ ആണ്. കാരണം മിക്ക തദ്ദേശ സ്ഥാപനങ്ങളിലും പാർട്ടി അനുഭാവികൾക്ക് കൊടുക്കുന്ന ഒരു ഔദാര്യം കണക്കെയാണ് ഈ ആശ എന്ന് പറയുന്ന തൊഴിൽ. അപ്പോൾ അങ്ങനെയുള്ളവരാണ് ജീവിക്കാൻ മാർഗമില്ലാതെ, ജീവിക്കാൻ നിവൃത്തിയില്ലാതെ സമരവുമായി സെക്രട്ടേറിയറ്റ് പടിക്കലെത്തിയത്. കാരണം അവർക്കിപ്പോൾ കൊടുക്കുന്ന ആനുകൂല്യങ്ങൾ അവരുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ പര്യാപ്തമല്ല. കാരണം ഈ ആശാ വർക്കർമാരുടെ തൊഴിൽ നമുക്കറിയാമല്ലോ, ഓരോ വാർഡുകളിലും കയറി ഇറങ്ങി ഓരോരുത്തരുടെ ആരോഗ്യ കാര്യങ്ങൾ അന്വേഷിച്ച് അത് സംബന്ധിച്ചുള്ള റിപ്പോർട്ട് നൽകി, പരിചരണം ആവശ്യമുള്ളവർക്ക് ആവശ്യമായ പരിചരണം നൽകി, അങ്ങനെ വളരെ ത്യാഗോജ്ജലമായ ഒരു പ്രവർത്തനമാണ് ഓരോ ആശാ വർക്കർമാരും കാണിക്കുന്നത്. അപ്പോൾ അത്തരത്തിൽ ആശാ വർക്കർമാർ അടിസ്ഥാന തലത്തിൽ ഇറങ്ങി ജോലി ചെയ്യുന്നതിൻ്റെ ഗുണം നമ്മുടെ ആരോഗ്യ മേഖലയ്ക്കുണ്ട്. കാരണം ഒരുപാട് പകർച്ചവ്യാധികൾ നമ്മുടെ നാട്ടിൽ പടർന്നു പിടിച്ചപ്പോഴൊക്കെ അത് വലിയ ഒരു ജീവഹാനി ഉണ്ടാകുന്ന തരത്തിലേക്കൊക്കെ പോകാതെ അതിനെ നിയന്ത്രിച്ച് നിർത്താൻ ഈ താഴെ തട്ടിൽ ആശാപ്രവർത്തകർ അവർ ചെയ്യുന്ന സേവനം വലിയ അളവിൽ സഹായിച്ചിട്ടുണ്ട്. കാരണം വിവരശേഖരണത്തിന് ആശാ വർക്കർമാർ വലിയൊരു പങ്കാണ് വഹിക്കുന്നത്. ഉദാഹരണം പറഞ്ഞാൽ നിപ്പ, അല്ലെങ്കിൽ ഇപ്പോൾ പടർന്നു പിടിക്കുന്ന മസ്തിഷ്ക ജ്വരം, അതേപോലെ എലിപ്പനി, ഇതിൻ്റെയൊക്കെ ലക്ഷണങ്ങളോടുകൂടി ആളുകൾ ഓരോ പ്രദേശത്തുള്ളപ്പോൾ തന്നെ ഈ ആശാ വർക്കർമാർ അവരെ കണ്ടെത്തുകയും അതിനെക്കുറിച്ചുള്ള വിവരങ്ങൾ ആരോഗ്യ വകുപ്പിന് കൈമാറുകയും ചെയ്യുന്നതോടുകൂടി ഈ രോഗവ്യാപനം ഉണ്ടാകുന്നതിന് മുമ്പ് തന്നെ അതിനെ നിയന്ത്രിക്കാൻ ആരോഗ്യ വകുപ്പിന് ഫലപ്രദമായി ഇടപെടാൻ സാധിച്ചിട്ടുണ്ട്. അതേപോലെ ഗർഭിണികളടക്കമുള്ളവരുടെ ആരോഗ്യ പരിചരണം, അതേപോലെ മുതിർന്ന പൗരന്മാരുടെ കിടപ്പ് രോഗികളുടെ ആരോഗ്യ കാര്യങ്ങൾ, ഇക്കാര്യത്തിലൊക്കെ കൃത്യമായ ഇടപെടൽ നടത്താൻ ആശാ വർക്കർമാർ മികച്ച സേവനമാണ് നടത്തുന്നത്. ഏറ്റവും പ്രധാനം കുട്ടികളുടെ കാര്യമാണ്. കാരണം നവജാത ശിശുക്കളുടെ അടക്കം സ്കൂൾ കുട്ടികളുടെ അടക്കമുള്ള ആരോഗ്യ കാര്യങ്ങളിൽ അവർക്ക് കൃത്യമായ സമയത്ത് പ്രതിരോധ കുത്തിവയ്പ്പുകൾ നൽകുന്നുണ്ടോ, അവർക്ക് ഈ ശൈശവ ദശയിലുണ്ടാകുന്ന ഏതെങ്കിലും ആരോഗ്യ വെല്ലുവിളികൾ, അതായത് അംഗവൈകല്യത്തിന് വരെ കാരണമാകുന്ന തരത്തിലുള്ള എന്തെങ്കിലും പ്രതിസന്ധി നവജാത ശിശുക്കൾ നേരിടുന്നുണ്ടോ തുടങ്ങിയ കാര്യങ്ങളെല്ലാം തന്നെ ഈ ആശാപ്രവർത്തകരാണ് നമ്മുടെ വീട് വീടാന്തരം കയറി ഇറങ്ങി വിവരശേഖരണം നടത്തി അക്കാര്യം ബന്ധപ്പെട്ടവരുടെ ശ്രദ്ധയിൽ കൊണ്ടുവരുന്നത്. ചെറിയ തോതിൽ ഇവർ മരുന്ന് വിതരണവും പ്രതിരോധ ഗുളികകളുമൊക്കെ വിതരണം ചെയ്യലുമുണ്ട്. അപ്പോൾ ഇപ്പോൾ എന്തുകൊണ്ട് ഈ ആശാ വർക്കർമാരുടെ തൊഴിലിനെക്കുറിച്ച് പറയുന്നു എന്ന് പറഞ്ഞാൽ, ഇത്രക്കൊരു മാതൃകാപരമായ ഒരു സേവനം നടത്തുന്ന ഒരു വിഭാഗമാണ് ആശാ വർക്കർമാർ. അവർ അവരുടെ ചെയ്യുന്ന സേവനത്തിന് ആനുപാതികമായ വേതനം ലഭിക്കണമെന്നാവശ്യപ്പെട്ട് ന്യായമായ ആവശ്യങ്ങൾ മുൻനിർത്തി സെക്രട്ടേറിയറ്റിന് മുമ്പിൽ അനിശ്ചിതകാല സമരം നടത്തി വരികയാണ്.
അപ്പോൾ അതിനെ വലിയ രീതിയിലുള്ള ആക്ഷേപം ചൊരിഞ്ഞ്, കാരണം ഇത് രാഷ്ട്രീയ പ്രേരിതമായി നടത്തുന്ന സമരമാണ്, ഇവർക്ക് പ്രത്യേക കൃത്യം അജണ്ടകളുണ്ട്, സർക്കാരിനെ പ്രതിരോധത്തിലാക്കാൻ വേണ്ടി നടത്തുന്ന സമരമാണ് എന്ന തരത്തിൽ ചിത്രീകരിച്ചുകൊണ്ട് വക്രീകരിച്ചുകൊണ്ട് സി പി എമ്മിൻ്റെ സമുന്നത നേതാക്കൾ തന്നെ രംഗത്ത് വന്നിരുന്നു. പിന്നീട് സം സംസ്ഥാന സർക്കാരിന് ഈ സമരം അവഗണിച്ച് മുന്നോട്ട് പോകാനാവില്ല എന്നൊരു സാഹചര്യത്തിൽ ഇവരെ ചർച്ചയ്ക്ക് വിളിക്കുകയും ഇവർ ഉന്നയിച്ച ആവശ്യങ്ങളിൽ അനുഭാവപൂർവമായ നടപടികൾ എടുക്കാമെന്ന ഒരു ഉറപ്പും നൽകിയിരുന്നു. അപ്പോൾ ഇവരുടെ ആവശ്യപ്രകാരം ഇപ്പം നിലവിൽ അവർ സമരം ചെയ്തിരുന്നത് അവർക്ക് കിട്ടിക്കൊണ്ടിരുന്ന പ്രതിമാസ ഓണറേറിയം അത് ഏഴായിരം രൂപയായിരുന്നു. അത് ഇരുപത്തി ഒന്നായിരം രൂപയായി വർദ്ധിപ്പിക്കണമെന്നാവശ്യപ്പെട്ടാണ് അവർ സമരം ചെയ്തത്. അപ്പോൾ ഇക്കാര്യത്തിൽ ഈ സമരത്തിൽ ഇവരുടെ ആവശ്യങ്ങൾ പരിഗണിക്കാമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് സർക്കാർ ചർച്ചയ്ക്ക് വിളിക്കുകയും ഇതുമായി ബന്ധപ്പെട്ട ഒരു സമിതി ഇതിനെക്കുറിച്ച് ശുപാർശ നൽകാനായിട്ട് ചുമതലപ്പെടുത്തുകയും ചെയ്തു. അപ്പോൾ ആ കാര്യത്തിൽ ഇപ്പോൾ ഒരു തീരുമാനമായിട്ടുണ്ടെന്നാണ് അറിയാൻ സാധിക്കുന്നത്. അതായത് ആശാമാരെ നല്ല വൃത്തിക്കങ്ങ് തേച്ചിട്ടുണ്ട്. ആശാ വർക്കർമാർക്ക് സേവന കാലാവധി കണക്കാക്കി നാമമാത്രമായ ഓണറേറിയം വർധന ശുപാർശ ചെയ്ത സർക്കാർ നിയോഗിച്ച സമിതി മേഖലയിൽ പത്ത് വർഷം പൂർത്തിയാക്കിയ ആശമാർക്ക് ആയിരത്തി അഞ്ഞൂറ് രൂപയും പൂർത്തിയാക്കാത്ത ആശമാർക്ക് ആയിരം രൂപയും വർദ്ധിപ്പിക്കാനാണ് വനിതാ ശിശുവികസന വകുപ്പ് ഡയറക്ടർ ഹരിത വി കുമാർ ചെയർപേഴ്സണായ സമിതി ശുപാർശ ചെയ്തിരിക്കുന്നത്. അപ്പം നേരത്തെ പറഞ്ഞതുപോലെ ഏഴായിരം എന്നുള്ളത് ഏതാണ്ട് അത് ഇരട്ടിയിലധികം വർദ്ധിപ്പിക്കുക, ഏഴായിരം എന്നുള്ളത് ഇരുപത്തി ഒന്നായിരം ആക്കണമെന്ന് വർദ്ധിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ട് സമരം ചെയ്തവർക്കാണ് പത്ത് വർഷം കഴിഞ്ഞവർക്ക് ആയിരത്തി അഞ്ഞൂറ് രൂപയും പത്ത് വർഷത്തിൽ താഴെ പ്രവൃത്തി പരിചയമുള്ളവർക്ക് ആയിരം രൂപയും നക്കാപ്പിച്ച കാശ് കൊടുത്ത് ഇവരുടെ സമരം ഒതുക്കാനായിട്ട് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. ആശാമാർക്ക് പ്രതിമാസം ആയിരം രൂപ വർദ്ധിപ്പിച്ചാൽ വർഷം മുപ്പത്തി ഒന്ന് പോയിന്റ് മൂന്ന് അഞ്ച് കോടി രൂപയും മൂവായിരം രൂപ വർദ്ധിപ്പിച്ചാൽ തൊണ്ണൂറ്റിനാല് പോയിന്റ് പൂജ്യം അഞ്ച് കോടി രൂപയും വേണ്ടി വരുമെന്ന് റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഇപ്പൊ സംസ്ഥാന സർക്കാരിനെ ഈ കാര്യത്തിൽ പിടിച്ചു വലിക്കുന്ന കാര്യം എന്താണെന്ന് ഈ റിപ്പോർട്ടിൽ തന്നെ വ്യക്തമാണ്. കാരണം ആയിരം രൂപ വർദ്ധിച്ചാൽ പോലും ഏതാണ്ട് മുപ്പത്തി ഒന്ന് കോടിക്ക് മുകളിൽ സാമ്പത്തിക ചെലവുണ്ട്. ഇപ്പൊ സംസ്ഥാന സർക്കാരിന്റെ ഇപ്പോഴത്തെ അവസ്ഥ നമുക്കറിയാമല്ലോ. അവിടെ ഖജനാവിൽ പൂച്ച പെറ്റ് കിടന്ന് അവിടെ തിത്തേ കളിച്ചോണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയിലാണ് മുപ്പത്തി രണ്ട് കോടി രൂപ കൂടി ആശാ വർക്കർമാർക്ക്, അതായത് പാവങ്ങളായ ആശാ വർക്കർമാർക്ക് കൊടുക്കാൻ മുപ്പത്തിരണ്ട് കോടി രൂപ കൂടി വേണമെന്ന് പറയുന്നത്. ഇവിടെ അയ്യപ്പ സംഗമം നടത്താൻ കോടികളുണ്ട്, നവകേരള സദസ്സ് നടത്താൻ കോടികളുണ്ട്, പിണറായി വിജയന് കറുത്ത കാറിന്റെ എസ്കോർട്ട് നടത്താൻ അതിന് ഡീസൽ അടിക്കാൻ കോടികളുണ്ട്, അടിയന്തര സാഹചര്യത്തിൽ രക്ഷാപ്രവർത്തനം നടത്താനാണെന്ന് പറ പറഞ്ഞ പേരിൽ തയ്യാറാക്കി നിർത്തിയിരിക്കുന്ന ഹെലികോപ്റ്റർ അത് മുഖ്യമന്ത്രിക്ക് യാത്ര ചെയ്യാൻ വേണ്ടിയാണ്, അതിനും പൊട്ടിക്കുന്നത് കോടികളാണ്. അപ്പൊ ഇതിനൊക്കെ ചെലവാക്കാനായിട്ട് കോടികളുണ്ട്. പാവങ്ങളായ ആശാ വർക്കർമാർക്ക് കൊടുക്കാൻ പത്തിന്റെ നയാ പൈസ ഇല്ല. അപ്പൊ അതുകൊണ്ടാണ് ഈ പറയുന്ന നാമമാത്രമായ തുക വർദ്ധിപ്പിച്ചാൽ മതി എന്നിവർ ശുപാർശ ചെയ്തേക്കുന്നത്. ഓണറേറിയവും മറ്റ് ആനുകൂല്യങ്ങളും ഓരോ മാസവും പത്താം തീയതിക്കുള്ളിൽ ലഭ്യമാക്കണമെന്ന് ശുപാർശ ചെയ്യുന്നുണ്ടോ? അത് വലിയ വലിയ കാര്യമായിപ്പോയി.
സമരത്തിൽ പങ്കെടുത്ത ആശാമാരുടെ തടഞ്ഞുവെച്ച ഇൻസെന്റീവും ഓണറേറിയവും നൽകണം. സമരത്തിൽ പങ്കെടുത്ത ആശാമാരുടെ പേരിലെടുത്ത കേസുകൾ പിൻവലിക്കുന്നത് പരിഗണിക്കേണ്ടതാണെന്നും സമിതി ശുപാർശ ചെയ്തു. ഓ, അപ്പോൾ അങ്ങനെ ചില മാനുഷികമായ ഇടപെടലുകൾ ആ റിപ്പോർട്ടിലുണ്ട്, അതാണ് മനസ്സിലാക്കേണ്ടത്. എൻ എച്ച് എമ്മിൽ പ്രവർത്തിക്കുന്ന മറ്റു വിഭാഗങ്ങളുടെ ശമ്പളവും യോഗ്യതയും ആശമാരുടെ നിലവിൽ ലഭിക്കുന്ന ആനുകൂല്യങ്ങളും റിപ്പോർട്ടിൽ താരതമ്യപ്പെടുത്തിയിട്ടുണ്ട്. നിലവിൽ ആശാമാർക്ക് പ്രതിമാസം ഓണറേറിയമായി ഏഴായിരം രൂപയും വിവിധ സ്കീമുകളിലൂടെ മൂവായിരം രൂപ ഇൻസെന്റീവും മൂവായിരം രൂപ ഫിക്സഡ് ഇൻസെന്റീവും ചേർത്ത് നന്നായി സേവനം നടത്തുന്നവർക്ക് പതിമൂവായിരം രൂപ ലഭിക്കുന്നുണ്ടെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. പ്രതിമാസം ഇരുന്നൂറ് ഫോൺ അലവൻസും നൽകുന്നുണ്ട്. ഇരുന്നൂറ് രൂപയാണ് ഫോൺ അലവൻസും നൽകുന്നുണ്ട്. ആശമാരുടെ വിരമിക്കൽ ആനുകൂല്യം അൻപതിനായിരം രൂപയായി വർദ്ധിപ്പിച്ച വിവരം ഓഗസ്റ്റ് നാലിന് കേന്ദ്ര സർക്കാർ അറിയിച്ചിട്ടുണ്ടെന്നും റിപ്പോർട്ടിൽ പറയുന്നു. ആശാമാർ അറുപത് വയസ്സ് പൂർത്തിയാകുന്ന മാസത്തിന്റെ അവസാന ദിവസം നിർബന്ധമായും സേവനം അവസാനിപ്പിക്കേണ്ടതാണെന്ന് റിപ്പോർട്ട് ശുപാർശ ചെയ്തിട്ടുണ്ട്. ഓണറേറിയം ലഭിക്കാൻ മുൻപുണ്ടായിരുന്ന പത്ത് മാനദണ്ഡങ്ങളിൽ ഏഴെണ്ണം ആശമാർ നിർബന്ധമായും ചെയ്യേണ്ട ദൈനംദിന പ്രവർത്തനങ്ങളിൽ ഉൾപ്പെടുത്തി ഉത്തരവിറക്കണമെന്ന് സമിതി ചൂണ്ടിക്കാട്ടുന്നു. ആശമാരുടെ ജോലി ലഘൂകരിക്കേണ്ടതുണ്ട്. ശൈലി ആപ്പ് കൂടുതൽ യൂസർ ഫ്രണ്ട്ലി ആക്കി ഒ ടി ടി ഒഴിവാക്കി മുന്നോട്ട് കൊണ്ടുപോകാവുന്നതാണ്. കേന്ദ്ര സർക്കാരിന്റെ സ്കീം ഗൈഡ് ലൈൻ അനുസരിച്ച് അറുപത് വയസ്സാകുന്ന ആശമാർക്ക് അൻപതിനായിരം രൂപയുടെ ഗോൾഡൻ ഷേക്ക് ഹാൻഡ് പദ്ധതി പ്രാബല്യത്തിൽ കൊണ്ടുവരാവുന്നതാണ്. എല്ലാ ആശമാർക്കും ശൈലി ആപ്പ് പൂർത്തിയാക്കുന്നതിനായി പ്രതിമാസം അഞ്ഞൂറ് രൂപയും ആയിരം രൂപയോളം ഓണറേറിയം വർധനവും പത്ത് വർഷം പൂർത്തിയാക്കിയവർക്ക് ആയിരത്തി അഞ്ഞൂറ് രൂപ വർധനവും സർക്കാരിന്റെ സാമ്പത്തിക സ്ഥിതി കൂടി പരിഗണിച്ച് ഘട്ടം ഘട്ടമായി നടപ്പിലാക്കാവുന്നതാണ്. അടിയന്തര സാഹചര്യത്തിലൊഴികെ പൊതു അവധികൾ ആശാമാർക്ക് ബാധകമാക്കാവുന്നതാണ്. ഓണറേറിയം കൃത്യസമയത്ത് വിതരണം നടത്താൻ ധനവകുപ്പിന്റെ സഹായത്തോടെ നടപടി സ്വീകരിക്കാം. ആശമാരുടെ വരുമാനത്തിൽ മാത്രം പുലർന്നു പോകുന്ന മൂവായിരത്തി നാനൂറോളം വീടുകൾക്ക് അധിക വരുമാനം ലഭ്യമാക്കാൻ സർക്കാർ തലത്തിൽ പദ്ധതി ആവിഷ്കരിക്കാം. ആശുപത്രികളിൽ ബി പി എൽ വിഭാഗത്തിന് നൽകുന്ന ചികിത്സാ ആനുകൂല്യങ്ങൾ ആശാമാർക്ക് കൂടി ലഭ്യമാക്കാവുന്നതാണ്. ആശമാർക്ക് മാതൃസ്ഥാപനങ്ങളിൽ ചികിത്സ തേടേണ്ട സാഹചര്യം വരികയാണെങ്കിൽ ഒ പി ടിക്കറ്റ് ഉൾപ്പെടെയുള്ള ചികിത്സാ ചെലവുകൾ സൗജന്യമായി നൽകാവുന്നതാണ്. തുടങ്ങിയ ശുപാർശകളാണ് കമ്മിറ്റി മുന്നോട്ട് വച്ചിരിക്കുന്നത്. കേന്ദ്ര സർക്കാരിന്റെ സേവന വേതന വ്യവസ്ഥകളും മാനദണ്ഡങ്ങളും നിലനിൽക്കുന്ന സാഹചര്യത്തിൽ ഈ മാനദണ്ഡങ്ങളിൽ സമഗ്രമായ പരിഷ്കരണങ്ങൾ വന്നാൽ മാത്രമേ ഈ മേഖലയിലെ പ്രശ്നങ്ങൾക്ക് ശാശ്വത പരിഹാരം ഉണ്ടത്ത് ഉണ്ടാവുകയുള്ളൂവെന്നും റിപ്പോർട്ടിൽ പറയുന്നു. ആരോഗ്യവകുപ്പ് അഡീഷണൽ സെക്രട്ടറി ആർ സുഭാഷ് കൺവീനറായ സമിതിയിൽ ധനകാര്യ വകുപ്പ് additional secretary A R Bindu, തൊഴിൽ നൈപുണ്യ വകുപ്പ് additional secretary N K Chandra, N H M social development head K M Seena എന്നിവരാണ് അംഗങ്ങളായി ഉണ്ടായിരുന്നത്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ആശാമാർ അവിടെ നടത്തിയ സമരം വെറും വെറുതെ ആയി എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ. ആകെ കൂടെ വർധനവ് കിട്ടുന്നത് ഒരു ആയിരം രൂപയാണ്. അതാണ് ഉറപ്പുള്ള വർധനവ്. പിന്നെ എക്സ്പീരിയൻസിൻ്റെ അടിസ്ഥാനത്തിൽ പത്ത് വർഷത്തിലധികം സർവീസ് ഉണ്ടെങ്കിൽ ആയിരത്തി അഞ്ഞൂറ് രൂപ കിട്ടും എന്നുള്ളതാണ് പറയുന്നത്. അപ്പോൾ ഇക്കാര്യത്തിൽ ഈ നക്കാപ്പിച്ച തുകയും വാങ്ങി ആശാമാർ ഇനി അടങ്ങിയിരുന്ന് പണിയെടുക്കുമോ അതോ വീണ്ടും സമരവുമായി സെക്രട്ടേറിയറ്റിന് മുമ്പിലേക്ക് പോകുമോ എന്നുള്ളതാണ് നമുക്കറിയേണ്ടത്. കാരണം ഈ നാമമാത്രമായ തുക മാത്രമാണ് അവരുടെ വേതനമായി ഇപ്പോൾ കൊടുക്കുന്നത് എന്നുള്ളത് നമുക്കറിയാം. കേരളം പോലൊരു സംസ്ഥാനത്ത് ദൈനംദിന ചെലവുകളുടെ വർധനവ് ഈ ആശമാരുടെ ശമ്പളം കൊണ്ട് മാത്രം കഴിയുന്ന കുടുംബങ്ങളുണ്ട്, വിധവകളായിട്ടുള്ളവരടക്കം ഈ ജോലിയിൽ ഏർപ്പെടുന്നുണ്ട്. അപ്പോൾ അത്തരം ആൾക്കാരെ കരുതാനായി സംസ്ഥാന സർക്കാർ എന്താണ് നടപടിയെടുത്തത്? ഇവരുടെ സമരത്തെ ഈ രീതിയിൽ നക്കാപ്പിച്ച തുക കൊടുത്ത് ഒതുക്കാനാണോ സംസ്ഥാന സർക്കാർ പദ്ധതി ഇടുന്നത് എന്നുള്ളതാണ് നമ്മൾ ആലോചിച്ച് കാണേണ്ടത്. മറ്റൊന്നുകൂടിയുണ്ട്. ഇത് ഈ ആശാമാർ എന്ന് പറയുന്നത് സി പി എമ്മിൻ്റെ ഉറച്ച വോട്ട് ബാങ്കായിട്ടാണ് നമ്മൾ കരുതിയിരുന്നത്. പക്ഷേ പുതിയ സാഹചര്യത്തിൽ ഇത്തരത്തിൽ അവരെ പറഞ്ഞു പറ്റിക്കുന്നൊരു സാഹചര്യം ഉണ്ടായാൽ ഉറപ്പായിട്ടും ഇതിൻ്റെ ഒരു പ്രതിഫലനം വരുംകാല രാഷ്ട്രീയ കേരളം കാണുക തന്നെ ചെയ്യും.